സംസ്ഥാന പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരം ഡിസം:30-ന് ഹരിപ്പാട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയതും ആദ്യത്തെ ഔദ്യോഗിക മത്സരവുമായ ഈ വരുന്ന 30-ന് ആലപ്പുഴയിലെ ഹരിപ്പാട് വെച്ച് നടക്കുന്ന പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിലൂടെ കേരള ബോക്സിംഗ് കൗൺസിൽ മുന്നോട്ട് വയ്ക്കുന്നത് ഇന്റർ ക്ലബ്ബ് മത്സരങ്ങളിലൂടെയും ജില്ലാ മത്സരങ്ങളിലൂടെയും പ്രൊഫഷണൽ ബോക്സിംഗിനെ ജനകീയമാക്കുകയും കഴിവുള്ളവരെ സ്റ്റേറ്റ്, ദേശീയ തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് വരുന്നതിനുമാണ്. നിരവധി വർഷങ്ങളായി ആയിരക്കണക്കിന് കുട്ടികളെ കരാട്ടെ പരിശീലിപ്പിക്കുകയും വിവിധ സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ അവരെ ചാമ്പ്യന്മാര് ആക്കുകയും ചെയ്ത ഡ്രാഗൺ വേ മാർഷ്യൽ ആർട്സ് സെന്ററിന്റെ ചീഫ് ഇൻസ്ട്രക്ടർ രാകേഷ് വിദ്യാധരനും സ്പോർട്സ് മേഖലയിലെ സജീവ സാന്നിധ്യവും കേരളത്തിലെ ഏറ്റവും വലിയ ടർഫിന്റെ ഉടമയുമായ അജിത്ത് ചെട്ടിയാരുമാണ് ആലപ്പുഴ ജില്ലാ ബോക്സിംഗ് കൗൺസിലിന് നേതൃത്വം നൽകുന്നതും ഈ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരം സംഘടിപ്പിക്കുന്നതും.
ഈ വരുന്ന 30-ാം തീയതി ഹരിപ്പാട് കൊളോസിയം സ്പോർട്സ് സെന്ററിൽ വെച്ചിട്ട് നടക്കുന്ന കേരളത്തിലെ ആദ്യത്തേതും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതുമായ പ്രോ ബോക്സിംഗ് കോമ്പറ്റീഷന്റെ ഒരു ഇൻഫർമേഷൻ തരാനായിട്ടാണ് ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ പ്രോ ബോക്സിംഗ് എന്താണ് എന്നുള്ളത് കേരളത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഇവന്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രോ ബോക്സിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ഇത് തോന്നാം, ബോക്സിംഗ് എന്നുള്ള സംഭവം ഓൾറെഡി ഇവിടെ ഉള്ളതല്ലേ. പക്ഷേ pro boxing and amateur boxing ഇത് രണ്ടും വ്യത്യാസമാണ്. ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്ന 99% ബോക്സിംഗ് മാച്ചുകളും അത് അമച്വർ ബോക്സിംഗ് ആണ്. അതായത് 2 മിനിറ്റിന്റെ 3 റൗണ്ട് മാത്രമുള്ള പോയിന്റ് ബേസിസ് ആയിട്ടുള്ള മാച്ചുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഇന്റർനാഷണൽ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോ ബോക്സിംഗ് ആണ് ശരിക്കും ബോക്സിംഗ് എന്നുള്ള കോൺസെപ്റ്റായിട്ട് ആൾക്കാർ കാണുന്നത്. പ്രോ ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 റൗണ്ട് മുതൽ 12 റൗണ്ട് വരെ പോകുന്ന മാച്ചസ് ആണ് ശരിക്കും അത് വരുന്നത്. അതൊരു സെലിബ്രിറ്റി ബോക്സിംഗ് എന്നുള്ള കോൺസെപ്റ്റിലും നമുക്ക് ഇത് ചെയ്യുന്നതാണ്.